എല്ലാവർക്കും AJ Electric YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള PLC, VFD, HMI ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ VFDയെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കീപാഡുകൾ, അതായത് സെലക്ടർ സ്വിച്ച്, Push Button, ഇതൊക്കെ എങ്ങനെ കൺട്രോൾ വയറിംഗ് ചെയ്യാം, നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ അതിന്റെ കൺട്രോൾ വയറിംഗ് ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ കാണുന്ന രീതിയിലുള്ള പൊട്ടൻഷ്യോമീറ്റർ ഉപയോഗിച്ചിട്ട് നമ്മൾ വയറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്രീക്വൻസി, അതായത് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഈ പൊട്ടൻഷ്യോമീറ്റർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് പൊട്ടൻഷ്യോമീറ്റർ ഉപയോഗിക്കാണ്ട് രണ്ട് Push Button, ഈ കാണുന്ന രീതിയിലുള്ള രണ്ട് പുഷ് ബട്ടൺസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ സ്പീഡ് ഇൻക്രീസ് ചെയ്യാം, അതുപോലെ എങ്ങനെ സ്പീഡ് ഡിക്രീസ് ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. അതുപോലെ ഈ കാണുന്ന രീതിയിൽ ഈ VFDയുടെ യൂസർ മാനുവലാണ് MS300. അത് ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്. അപ്പൊ ഞാൻ വീഡിയോയിലൂടെ എല്ലാം ഒരുമിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ആപ്ലിക്കേഷൻ അനുസരിച്ചിട്ട് ഇന്ന് നമ്മൾ നോക്കുന്നത്, അതായത് Push Button ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുക അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യുക, അതിനെ പറ്റിയാണ്. അപ്പൊ അതിനൊക്കെ ഏതൊക്കെ പാരാമീറ്റേഴ്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായിട്ട് അറിയിക്കാൻ, അതുപോലെ പുതുതായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ VFDനെ എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ എന്താണോ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും സജഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് രണ്ട് പുഷ് ബട്ടൺസ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ആരോ മാർക്ക് കാണും, അത് തിരിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാനൽ ബോർഡിലൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത് ഡിക്രീസ് ചെയ്യാനും ഇത് ഇൻക്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇത് തന്നെ ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും പുഷ് ബട്ടൺസ് ഉപയോഗിക്കാം. നമുക്ക് എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലെ കോൺടാക്ട് NO contact ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ബട്ടൺസ് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഇതിൻ്റെ കൺട്രോൾ വയറിംഗ് ചെയ്യാം. അപ്പോൾ നമുക്ക് വയറിംഗ് ചെയ്താലോ. അതിനായിട്ട് ഈ രണ്ട് പുഷ് ബട്ടണിൽ ഞാൻ വയറിംഗ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടോ എന്നോട് ഒരു ലൂപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കോമൺ ആയിട്ടുള്ള വയർ, ഇതിനെ നമുക്ക് DCM-ലേക്ക് കണക്ട് ചെയ്യാം. അതുപോലെ ഇൻക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് MI6ലേക്കും അതുപോലെ ഡിക്രീസ് ചെയ്യാനായിട്ട് MI7ലേക്കും നമുക്ക് കണക്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഡ്രൈവിന്റെ കവർ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൂപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു വയർ നമുക്ക് DCM-ലേക്ക് കണക്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് DCM-ലേക്ക് ഞാൻ ആ ലൂപ്പ് വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് MI6ലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. നമുക്കിവിടെ കാണാൻ പറ്റും ടെർമിനൽസ്. അതിനായിട്ട് ഞാൻ MI6ലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് ഡിക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് MI7ലേക്കും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൺട്രോൾ വയറിംഗ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രോപ്പറായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ രീതിയിലുള്ള രണ്ട് പുഷ് ബട്ടൺസ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഈ ബട്ടൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പീഡ് ഇൻക്രീസ് ആവണം. അതുപോലെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പീഡ് ഡിക്രീസ് ആവണം, അതായത് ഫ്രീക്വൻസി ചേഞ്ച് ആവണം. നമ്മൾ പൊട്ടൻഷ്യോമീറ്റർ അല്ല ഉപയോഗിക്കുന്നത്. Push Button ഉപയോഗിച്ചിട്ടും എങ്ങനെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് മെയിനായിട്ട് പവർ ഓൺ ചെയ്യാം. പവർ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് പാരാമീറ്റേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ NPN മോഡിലേക്ക് വേണം നമ്മുടെ ഈ ഒരു ഡീപ് സ്വിച്ചിനെ സെലക്ട് ചെയ്യാനായിട്ട്. കാരണം ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ NPN mode wiring ആണ്. അതായത് കോമൺ ആയിട്ട് ഞാൻ BCM ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ NPN മോഡിലേക്ക് വേണം നമ്മുടെ വയറിംഗ് സെലക്ട് ചെയ്യാൻ വേണ്ടി, അതായത് ഡീപ് സ്വിച്ച് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ നമ്മുടെ പവർ ഓൺ ആയിട്ടുണ്ട്. നമുക്കൊന്ന് റീസെറ്റ് കൊടുക്കാം. അതായത് എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റീസെറ്റ് ആയിക്കോട്ടെ. അതായത് പുതിയൊരു പ്രോഗ്രാം ചെയ്യുന്നതിനായിട്ട് അതിനായിട്ട് നമുക്ക് 9 വേണമെങ്കിലും കൊടുക്കാം, ഇല്ലെ 10 വേണമെങ്കിലും കൊടുക്കാം. 9 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ഹെർട്സിൽ റീസെറ്റ് ആവും. നമുക്ക് എന്ത് ചെയ്യാം, 9 കൊടുക്കാം. അപ്പോൾ 50 ഹെർട്സിൽ നമ്മുടെ ഡ്രൈവ് റീസെറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാക്ടറി റീസെറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഫ്രീക്വൻസി എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. അതായത് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും പറ്റണം. നമ്മൾ ഈ പുഷ് ബട്ടൺസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ മാസ്റ്റർ ഫ്രീക്വൻസിയുടെ ആ ഒരു പാരാമീറ്റേഴ്സ് കൂടി നമുക്ക് ചേഞ്ച് ചെയ്യണം. അതിനായിട്ട് പ്രോഗ്രാം മോഡിൽ പോയതിനു ശേഷം 20 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് ആണ് നമ്മുടെ മാസ്റ്റർ ഫ്രീക്വൻസി. ഓക്കെ, അപ്പോൾ ഈ 20 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ നമുക്ക് 3 എന്ന് എൻ്റർ ചെയ്യാം. 3 എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഈ ഒരു പുഷ് ബട്ടൺസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു സിഗ്നൽ, അതായത് പ്രോഗ്രാം ഡിസൈൻ ആവും. ഓക്കെ, അതായത് അസൈൻ ചെയ്യും 20 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ. അപ്പോൾ ഡ്രൈവിന് കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മൾ പുഷ് ബട്ടൺസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഡ്രൈവിന് നമുക്ക് ഓൺ ചെയ്യണം. ഞാൻ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിജിറ്റൽ കീപാഡ്, ഈ റൺ ബട്ടൺ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് 21 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ പോകും. 0 എന്ന് എൻ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കീപാഡ് ഉപയോഗിച്ചിട്ട് റൺ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് 0 എന്ന് തന്നെ എൻ്റർ ചെയ്യാം. അതുപോലെ നമ്മൾ ഓൺ ഓഫ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് എക്സ്റ്റേണൽ പുഷ് ബട്ടൺസ് 2 വയർ 3 വയർ ഒക്കെ ചെക്ക് ചെയ്യാറുണ്ട്, അത് യൂസ് ചെയ്യാറുണ്ട്. നമ്മളിന്ന് 2 വയർ ഒന്നും അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ജസ്റ്റ് ഡിജിറ്റൽ കീപാഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഓൺ ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് പ്രോഗ്രാം ഒന്ന് ചെക്ക് ചെയ്യണം. 2 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ, അതായത് 0 ഗ്രൂപ്പിൽ 2-ൽ 0 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് 1 ആണ് എൻ്റർ ചെയ്തിരിക്കുന്നത്. നമുക്കതിനെ 0 എന്ന് കൊടുക്കാം. അതായത് നമ്മൾ ഒരു എക്സ്റ്റേണൽ പുഷ് ബട്ടണോ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് 0 എന്ന് എൻ്റർ ചെയ്യാം. 2 വയർ അല്ലെങ്കിൽ 3 വയർ എന്നൊക്കെ പറയുന്ന നമ്മൾ എക്സ്റ്റേണൽ സെലക്ടർ സ്വിച്ചോ അല്ലെങ്കിൽ പുഷ് ബട്ടൺ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്താണ് നമ്മൾ 2 വയർ 3 വയർ ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് 0 എന്ന് എൻ്റർ ചെയ്യാം. അതുപോലെ ഡ്രൈവിന് മനസ്സിലായിട്ടില്ല, അതായത് നമ്മൾ ഈ ഒരു പുഷ് ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് സ്പീഡ് ഇൻക്രീസ് ചെയ്യുന്നത്, അതുപോലെ MI6-ലാണ്, അതുപോലെ MI7-ലാണ് വയറിങ് ചെയ്തിരിക്കുന്നതെന്നും ഡ്രൈവിന് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ നമുക്കൊരു പാരാമീറ്റേഴ്സ്, രണ്ട് പാരാമീറ്റേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യണം. നമ്മൾ MI6-ലാണ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ 2 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ 6 എന്ന് പറയുന്ന ടെർമിൽ നമുക്ക് പ്രോഗ്രാംസ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. അതിനായിട്ട് നമുക്ക് 19, അതായത് 19 എൻ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യാനുള്ള ആ ഒരു പ്രോഗ്രാം അസൈൻ ആവും. അപ്പൊ നമ്മൾ 19 എന്ന് ചെയ്തിട്ടുണ്ട്. അത് 19 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ അപ്പ് കമാൻഡ് എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു കമാൻഡാണ്. സ്പീഡ് കുറയ്ക്കാനായിട്ട് നമ്മൾ അടുത്തൊരു ബട്ടൺസ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് MI7-ലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാരാമീറ്റേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യണം. അത് നമുക്ക് 20 എന്ന് കൊടുക്കാം. അപ്പൊ അതിന്റെ ഡിജിറ്റൽ കമാൻഡ്, അതായത് ഡൗൺ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ ഒരു ഡ്രൈവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രോഗ്രാംസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മെയിൻ സ്ക്രീനിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി 0 ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ട് ബട്ടൺസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. ഇതിപ്പോൾ ഇൻക്രീസ് ബട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് അവിടെ ഫ്രീക്വൻസി കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അതുപോലെ ഞാൻ ഈ ഒരു ബട്ടണാണ് ഉപയോഗിക്കുന്നത് ഡിക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്പീഡ് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ സ്റ്റാർട്ടും സ്റ്റോപ്പും നമ്മൾ ഈ ഒരു ഡ്രൈവിൽ ഇവിടെയാണ് കീപാഡ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവ് റൺ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഞാൻ സ്പീഡ് കൂട്ടുന്നുണ്ട്, അതിനനുസരിച്ച് എൻ്റെ മോട്ടറിൻ്റെ സ്പീഡ് കൂടുന്നുണ്ട്. ഓക്കെ, അതുപോലെ എനിക്ക് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുവാണെങ്കിൽ അതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പീഡ് കംപ്ലീറ്റ് ആയിട്ട് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇപ്പം ഞാൻ 50 ഹെർട്സ് ആണ് റീസെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മാക്സിമം 50 ഹെർട്സ് വരേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രീക്വൻസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടോ. ഇനി അതുപോലെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എക്സ്റ്റേണൽ പുഷ് ബട്ടൺസ് ഉപയോഗിച്ചിട്ട്, അത് രണ്ട് പുഷ് ബട്ടൺസ് ഉപയോഗിച്ചിട്ട് ഡിക്രീസ് ചെയ്യാനും ഇൻക്രീസ് ചെയ്യാനും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കിയാലോ. സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ആസിറ്റീസ് നമ്മൾ എന്താണോ ചെയ്തിരിക്കുന്നത് ആ ഒരു ഫ്രീക്വൻസി തന്നെയായിരിക്കും ഇവിടെ മെയിൻറ്റെയിൻ ആവുക. ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ തൊട്ടാണ് നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുക, കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുന്നത്. അതുപോലെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഏത് ഫ്രീക്വൻസിയിലാണോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത് ആ ഒരു ഫ്രീക്വൻസി തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ നമുക്ക് വേണ്ട, ഒന്നുകിൽ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ആവണം, ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര ഫ്രീക്വൻസി നിന്നാണ് മിനിമം സ്റ്റാർട്ട് ചെയ്യേണ്ടത് അതിനും കൂടെ കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് കണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവത്തുള്ളൂ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നമുക്ക് ആ രണ്ട് പാരാമീറ്റേഴ്സ് കൂടെ ചേഞ്ച് ചെയ്യണം. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ എവിടെ വെച്ച് ഓഫ് ചെയ്തോ ആ ഒരു ഫ്രീക്വൻസി തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നമുക്ക് എല്ലാ ഒരു പ്രോജക്റ്റിലും അല്ലെങ്കിൽ എല്ലാ മെഷീനിലും ഈ ഒരു ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് വർക്ക് ആവില്ല. ഇതേ സ്പീഡിൽ നിന്ന് ഇടയ്ക്ക് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്പീഡ് റൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാമേജുകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ആവണം, അതായത് മെഷീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സീറോയിൽ നിന്ന് തുടങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊരു മെഷീനിൽ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി സെറ്റ് ചെയ്യാം. അതായത് എനിക്കൊരു 10 ഹെർട്സ് ആണ്, സീറോ ആയി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്താലും 10ലേക്ക് വരണം, 10 തൊട്ടേ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ നമുക്ക് അതിനും കൂടെ രണ്ട് പാരാമീറ്റേഴ്സ് ഉണ്ട്, നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ ഏതൊക്കെയാ പാരാമീറ്റേഴ്സ് എന്നുള്ളത്. അതിനായിട്ട് നമ്മൾ പ്രോഗ്രാം മോഡിലേക്ക് പോയിട്ടുണ്ട്. അത് 2 എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നമുക്ക് 82 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് ആണ് ആ ഒരു ഫ്രീക്വൻസി സെലക്ഷൻസ് വേണ്ടി കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം അതെന്താണ് പാരാമീറ്റേഴ്സ് എന്നുള്ളത്. അപ്പോൾ 82 ഇവിടെ 0 ആണ് കൊടുത്തിരിക്കുന്നത്. 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ കറന്റ്ലി യൂസ് ചെയ്യുന്ന ആ ഒരു കമാൻഡ് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. നമുക്കൊന്ന് 1 ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 1 ആണ് എൻ്റർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യണ സമയത്ത്, ഇപ്പോൾ നമ്മൾ ഒരു 25 ഹെർട്സിലാണ് ഓടിക്കൊണ്ടിരുന്നതെങ്കിൽ പോലും ഓഫ് ചെയ്യണ സമയത്ത് അത് 0യിലേക്ക് വരും. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ച് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ മെയിൻ പേജിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഫ്രീക്വൻസി 0 ആണ്. ഞാനിപ്പോൾ സ്പീഡൊന്ന് ഇൻക്രീസ് ചെയ്യാണ്. ഓക്കെ, ഞാൻ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 15 ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ റൺ കൊടുത്തിട്ടുണ്ട്. റൺ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞാൻ സ്റ്റോപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി 0, അത് സ്റ്റോപ്പ് ആയതിനു ശേഷം ഡയറക്റ്റ് 0യിലേക്ക് പോകും. നമുക്ക് എഗെയിൻ നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡ് 0യിൽ നിന്നായിരിക്കും നമ്മുടെ സ്റ്റാർട്ട് ആവുന്നത്. ഓക്കെ, അതുപോലെ എനിക്ക് റൺ ചെയ്യാൻ പറ്റും. സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അത് ഡീഫോൾട്ടായിട്ട് 0യിലേക്ക് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡും ഉപയോഗിക്കാം. അതല്ല, നിങ്ങൾക്കൊരു ഡീഫോൾട്ടായിട്ട് അത് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ എനിക്കൊരു 5 ഹെർട്സ്, 5 5 ഫ്രീക്വൻസി അല്ലെങ്കിൽ 5 അല്ലെ 10, നിങ്ങൾക്ക് ഡീഫോൾട്ടായിട്ട് എന്ത് വേണമെങ്കിലും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് അതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് പ്രോഗ്രാം മോഡിലേക്ക് പോകാം. ഇവിടെ 2 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് നമ്മൾ 82-ലാണ് നമ്മൾ ചേഞ്ച് ചെയ്തത്. അതിനായിട്ട് നമ്മൾ 82-ൽ തന്നെ നമുക്ക് 2 എന്ന് എൻ്റർ ചെയ്യാം. 2 എന്ന് എൻ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാരാമീറ്റേഴ്സിനെ ചേഞ്ച് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടും. അതായത് 83 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ പോയിട്ട് അവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഡീഫോൾട്ടായിട്ട് 50 ആണ് കിടക്കുന്നത്. എനിക്കിപ്പോൾ അത്രയും വേണ്ട, അതല്ല എനിക്കൊരു 5 ഹെർട്സ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ 82 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ നമ്മൾ എൻ്റർ ചെയ്ത് 0 എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഡീഫോൾട്ടായിട്ട് നമ്മൾ കറന്റ്ലി ഏതാണോ ഓഫ് ചെയ്യുന്നത് ആ ഒരു ഫ്രീക്വൻസി ആയിരിക്കും ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുക സ്റ്റോപ്പ് ചെയ്താലും. ഇനി അഥവാ നമ്മൾ 1 കൊടുത്തിരുന്നു, 1 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്താലും അത് കറക്റ്റ് 0യിൽ നിന്നേ കാണത്തുള്ളൂ. നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നല്ലോ. ഇനി ഞാനിവിടെ 2 ആണ് കൊടുക്കുന്നത്. 2 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഞാനിവിടെ ഫ്രീക്വൻസി മെയിൻ പേജ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് 50 ഹെർട്സ് കാണാൻ പറ്റും. അതായത് ഇവിടെ 50 ഹെർട്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എനിക്ക് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും, പക്ഷെങ്കിൽ 50 ഹെർട്സ് എൻ്റെ മാക്സിമം ഡീഫോൾട്ട് ഫ്രീക്വൻസിയാണ്. ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്താലും അത് ഡയറക്റ്റ് 50 ഹെർട്സിലേക്ക് പോകുന്നതായിരിക്കും. അതായത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ 50 ഹെർട്സ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും 50 ഹെർട്സിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സപ്പോസ് ഒരു മെഷീൻ സ്റ്റോപ്പ് ചെയ്തു, നമ്മൾ ഡയറക്റ്റ്ലി ഓൺ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ 50 ഹെർട്സിലായിരിക്കും റൺ ആവുക. അങ്ങനെ റൺ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഡാമേജുകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു 5 ഹെർട്സ് വേണം അല്ലെങ്കിൽ 10 ഹെർട്സ് വേണം, നമ്മൾ എങ്ങനെ ചേഞ്ച് ചെയ്യും? അപ്പോൾ അതിനായിട്ട് നമുക്ക് പാരാമീറ്റേഴ്സ് ചേഞ്ച് ചെയ്യാം. അതായത് പ്രോഗ്രാം മോഡിലേക്ക് പോവാം. 82 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ ഇപ്പോൾ നമ്മൾ 2 ആണല്ലോ എൻ്റർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ 83 എന്ന പാരാമീറ്ററിൽ പോകണം. ഇവിടെ ഡീഫോൾട്ടായിട്ട് 50 ആണ് കൊടുത്തിരിക്കുന്നത്. എനിക്കിവിടെ ചേഞ്ച് ചെയ്യാം. ഇവിടെ ഞാനൊരു 10 ഹെർട്സ് കൊടുക്കാം. 10 ഹെർട്സിലായിരിക്കും എൻ്റെ ഫ്രീക്വൻസി പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ 10 ഹെർട്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് 10 ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അതിനായിട്ട് ഞാൻ 10 സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് കാണാം. ഞാൻ മെയിൻ പേജിലേക്ക് പോവാം. മെയിൻ പേജിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഫ്രീക്വൻസി കാണാൻ പറ്റും, 10 ആണ്. ഓക്കെ, അവിടെ തൊട്ടായിരിക്കും എൻ്റെത് സ്റ്റാർട്ട് ആവുന്നത്. ഞാൻ റണ്ണ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ സ്പീഡ് കുറയ്ക്കാം അല്ലെങ്കിൽ കൂട്ടാം. ഓക്കെ, ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു 20, 21, 22, 23 ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്താലും, അതായത് കറൻ്റ്ലി 0യിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റും എൻ്റെ ഫ്രീക്വൻസി 10 ഹെർട്സിലേക്ക് സ്റ്റാർട്ട് ആകും. ഇനി നിങ്ങൾക്ക് ഏകദേശം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും 10 ഹെർട്സ് വെച്ചായിരിക്കും സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ നമ്മുടെ ലോജിക്കിനനുസരിച്ച് നിങ്ങളുടെ എന്താണോ ആപ്ലിക്കേഷൻസ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒന്നുകൂടെ 0 വരുത്താം, അതേ 0 സെറ്റ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ കറൻ്റ്ലി സ്റ്റോപ്പ് ആവുന്ന ആ ഒരു ഫ്രീക്വൻസി നിങ്ങൾക്ക് കൂടെ സെറ്റ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് പ്രീസെറ്റ് ചെയ്യാൻ പറ്റാം, അല്ലെങ്കിൽ എനിക്ക് 10 ഹെർട്സിലേക്ക് സ്റ്റാർട്ട് ആവുണ്ടു, അല്ലെങ്കിൽ 5 ഹെർട്സ് അല്ലെങ്കിൽ 1 ഹെർട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രീക്വൻസി ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും പാരാമീറ്റേഴ്സും കൺട്രോൾ വയറിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട്, അതായത് പൊട്ടൻഷ്യോമീറ്റർ ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു Push Buttons ഉപയോഗിച്ചിട്ടും സ്പീഡ് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ Push Button ഉപയോഗിച്ചിട്ട് സ്പീഡ് ഇൻക്രീസ് ചെയ്യുന്നത്, ഡിക്രീസ് ചെയ്യുന്നത്, അതുപോലെ അതിന്റെ പാരാമീറ്റേഴ്സ് എങ്ങനെയാണ്, അതുപോലെ അതിന്റെ കൺട്രോൾ വയറിംഗ് എങ്ങനെയാണ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.